మనసు రెండు అడుగు ముఖ్య తన యాభ మ மே பாருங்க நீங்கள் களத்திற்கிறதை நம்ம முதுசுதான் எச்சமும் வந்தாச்சு என்ன வேலை நீங்கள் ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ചുറ്റും നിന്ന് ആർപ്പു പിടിക്കുന്ന ആരാധകർക്കിടയിൽ നിന്ന് ദളപതി വിജയ് ഇതുറക്ക പറഞ്ഞു നാഗപട്ടണത്താണ് ജനങ്ങളുമായി സംവദിക്കാനുള്ള പരിപാടിയുടെ രണ്ടാം ഘട്ടം നടന്നത് തിരുച്ചുറപ്പള്ളിയിലേതുപോലെ ഡി എം കെ സർക്കാരിനെതിരെ വിജയ് ആഞ്ഞടിച്ചു തിരക്ക് കുറഞ്ഞ സ്ഥലത്ത് പരിപാടി നടത്താൻ അനുമതി ചോദിച്ചാലും തരില്ല തിരക്കേറിയ സ്ഥലങ്ങളിൽ അനുമതി നൽകും അത് പ്രശ്നമായി എന്ന് പിന്നെ പറയും അല്ലെങ്കിൽ ആള് വരാത്തത് ചൂണ്ടിക്കാട്ടും നിങ്ങളുടെ ഉദ്ദേശം എന്താണ് ഞാൻ ജനങ്ങളെ കാണാൻ പാടില്ലെന്നാണോ ഇത് എന്നോട് വേണ്ട ഞാൻ ഒറ്റക്കേണ്ട ഒരു വലിയ ജനശക്തിയുടെ പ്രതിനിധിയാണ് വിജയ് പറഞ്ഞു തിരുച്ചിറപ്പള്ളിയിൽ സ്പീക്കറിലേക്കുള്ള വയർ മുറിച്ചെന്ന് ആക്ഷേപിച്ച വിജയ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ വരുമ്പോൾ ഇത് ചെയ്യുമോ എന്ന ചോദ്യവും ഉന്നയിച്ചു വലിയ ആദർശമൊക്കെ പറയുന്നുണ്ടെങ്കിലും ചെയ്യുന്നതെല്ലാം കുടുംബത്തിനു വേണ്ടിയുള്ള കൊള്ളടിക്കലാണെന്ന് വിജയ് ആക്ഷേപിച്ചു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡി വി കെയും ഡി എം കെയും തമ്മിലുള്ള മത്സരമാണെന്നും വിജയ് പറഞ്ഞു എല്ലാ ശനിയാഴ്ചകളുമാണ് വിവിധ നഗരങ്ങളിലെത്തി വിജയ് ജനവുമായി സംവദിക്കുന്നത്

ಮಹುಕಿಲ್ಲ ಆಯ್ಕ ಇವರೇ ಬಂದ

രജനീകാന്തിന്റെയും അജിത്തിന്റെയും ഒക്കെ ആരാധകർ വിജയ്ക്ക് വോട്ട് ചെയ്യില്ലെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് ഇതിനുള്ള മറുപടി എന്ന നിലയ്ക്കും അജിത് ആരാധകരെ സ്വാധീനിക്കാനുമാണ് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന അജിത്തിന്റെ പ്രശസ്തമായ ഡയലോഗ് വിജയ് ഉപയോഗിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത് സിറ്റിസൺ എന്ന സിനിമയിലെ ഡയലോഗായിരുന്നു അത് ഞാൻ തനിയാൾ ഇല്ല എന്ന ഡയലോഗ് സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് അപ്ഡേറ്റ്